ഹായ് മക്കളെ, നേടാം 3 മാർക്ക് ഒറ്റ മിനിറ്റ് കൊണ്ട്. ഈ ഒരു ഒറ്റ ടോപ്പിക്കിൽ 3 മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഗാൽവാനിക് സെൽ. മറന്നു പോകരുത്, നിർബന്ധമായിട്ട് ഇപ്രാവശ്യം ക്രിസ്മസ് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. ആദ്യം ഗാൽവാനിക് സെല്ലിന് എന്ത് ചെയ്യാ, ചിത്രം വരക്കാനായിരിക്കും ചോദിക്കുക. ഒരു എക്സാമ്പിൾ സിങ്ക് കോപ്പർ സെല്ലിന് എന്ത് ചെയ്യാ, എക്സാമ്പിൾ ആക്കി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാ, വരച്ചു നോക്കാം. സോ രണ്ട് ബീക്കർ വരച്ചു സാർ, രണ്ട് ബീക്കർ വരച്ചു, റഫ് ഫിഗർ ആണ്. അതിലേക്ക് എന്ത് ചെയ്തു, ഒരു സിങ്ക് റോഡ് എന്ത് ചെയ്തു, ഇറക്കി വെച്ചു അല്ലെ? സിങ്ക് റോഡ് ഇറക്കി വെച്ചു. ഇതേതാ? സിങ്ക് സൾഫേറ്റ് ലായനി. ഇതിൽ സിങ്ക് സൾഫേറ്റ് ലായനി ഉണ്ട്. ഇവിടെ ആരെ ഇറക്കി വെച്ചത്? കോപ്പർ സൾഫേറ്റ്. അത് കോപ്പർ റോഡിനെയും ഇവിടെ കോപ്പർ സൾഫേറ്റ് ലായനിയാണ് എന്ത് ചെയ്തത്, അഥവാ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ ഇറക്കി വെച്ചു. ഇതിനെ രണ്ടിനെയും കണക്ട് ചെയ്തിട്ട് സാൾട്ട് ബ്രിഡ്ജ് എന്ത് ചെയ്തിട്ടുണ്ട്, കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ദണ്ടുകളെ പരസ്പരം ഒരു വോൾട്ട് മീറ്ററിലൂടെ എന്ത് ചെയ്തു, കണക്ട് ചെയ്തു. ഓക്കെ അല്ലേ മക്കളെ? ഓക്കെ അല്ലേ? സോ ഇവിടെ നടക്കുന്ന റിയാക്ഷൻ നിർബന്ധമായിട്ടും പഠിക്കണം, നിർബന്ധമായിട്ടും പഠിക്കണം. സോ ഇവിടെ സാർ പറഞ്ഞു തരുന്നു ലോൺ ഓർക്കണമെന്ന്. ലോൺ എന്താ? ലെഫ്റ്റ് സൈഡിൽ ഓക്സിഡേഷൻ, അതായത് സിങ്കിന് എന്താ ഓക്സിഡേഷൻ ആണ് നടക്കുക. അതിനെന്ത് വിളിക്കും? ആനോഡ് എന്ന് വിളിക്കും. ഈ ആനോഡ്. അപ്പൊ ഇതെന്താ? കാഥോഡ് ആണല്ലേ? ഇതെന്താ? കാഥോഡ്. സോ ആനോഡിൽ നടക്കുന്ന റിയാക്ഷൻ എന്താ? ആനോഡിൽ ഓക്സിഡേഷൻ നടക്കുന്ന പറഞ്ഞത്. ആനോഡിൽ ഓക്സിഡേഷൻ നടക്കും, അതായത് സിങ്ക് എന്തായിട്ട് മാറും? Zn2+ plus 2 electron ആയിട്ട് മാറും. അതുപോലെ കാഥോഡിൽ എന്ത് സംഭവിക്കും? കാഥോഡിൽ റിഡക്ഷൻ അഥവാ നിരോക്സീകരണം നടക്കും, അഥവാ Cu2+ plus 2 electron will gives Cu. അവിടെ നടക്കുന്ന ടോട്ടൽ റിയാക്ഷൻ എഴുതിയ പരിപാടി കഴിഞ്ഞു. എഴുതിക്കോ, Zn plus Cu2+ will gives Zn2+ plus Cu. So സെറ്റല്ല മക്കളെ? 3 മാർക്ക് ഉറപ്പ്.